ഒരു മലയടിവാരത്തിൽ ഒരു കൊച്ചു ഗ്രാമം ഉണ്ടായിരുന്നു. ആ ഗ്രാമത്തോട് ചേർന്ന മലയുടെ മുകളിൽ ഒരമ്പലം കാണാമായിരുന്നു. രാത്രി പുറപ്പെട്ടാൽ മാത്രമേ രാവിലെ ആ മലമുകളിലെ അമ്പലത്തിലെത്താൻ കഴിയുകയുള്ളൂ. ആ ഗ്രാമത്തിലെ ഒരു ചെറുപ്പക്കാരൻ പഠനമൊക്കെ കഴിഞ്ഞ് തനിക്കിഷ്ടപ്പെട്ട ഒരു ജോലി കിട്ടാതെ അലഞ്ഞു നടന്ന് ഒരിക്കൽ ഒരു ആൽമരത്തിനടിയിൽ തൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചിരിക്കുമ്പോൾ ചുമരിൽ ഒരു ഭാണ്ഡക്കെട്ടുമായി ഒരു വൃദ്ധൻ ആ മരച്ചുവട്ടിൽ വന്നിരുന്നു. തലയിൽ ചുറ്റിക്കെട്ടിയ തോർത്തഴിച്ച് മുഖത്തെ വിയർപ്പ് തുടച്ചുകൊണ്ടിരുന്ന ആ വൃദ്ധനോട് എവിടെ പോകുന്നു എന്ന് ചെറുപ്പക്കാരൻ ചോദിച്ചു. താൻ ആ മലമുകളിലുള്ള അമ്പലത്തിലേക്ക് പൂജയ്ക്കുള്ള സാധനങ്ങൾ കൊടുക്കാൻ പോവുകയാണെന്ന് ആ വൃദ്ധൻ പറഞ്ഞു. ആ ഭാണ്ഡക്കെട്ടിൽ തലവെച്ച് കിടന്നുകൊണ്ട് ആ വൃദ്ധൻ ചെറുപ്പക്കാരനോട് ചോദിച്ചു, എന്താ കുഞ്ഞിൻ്റെ ജോലി? പഠിക്കുവാണോ? അല്ല, പഠിത്തമൊക്കെ കഴിഞ്ഞ് നല്ലൊരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒന്നും ഇതുവരെ ശരിയായില്ല എന്ന് അലക്ഷ്യമായി ചുറ്റും നോക്കി ആ ചെറുപ്പക്കാരൻ മറുപടി പറഞ്ഞു. ഞാനൊരു കാര്യം പറയാം, കുഞ്ഞതനുസരിക്കുമോ? ആ വൃദ്ധൻ ചോദിച്ചു. പറയൂ, നോക്കട്ടെ എന്ന് ചെറുപ്പക്കാരനും മറുപടി കൊടുത്തു. എങ്കിൽ നാളെ രാവിലെ ആ മലമുകളിലുള്ള അമ്പലത്തിൽ പോയി ഒന്ന് തൊഴുതു വരൂ. പൗർണമി ദിവസം അവിടെ തൊഴുതാൽ എല്ലാ കാര്യങ്ങളും നടക്കും എന്നാണ് വിശ്വാസം. എനിക്കും അനുഭവമുണ്ട് എന്ന് പറഞ്ഞ് വൃദ്ധൻ പതിയെ കണ്ണുകളടച്ചു. മലയിറങ്ങി ഒഴുകിയെത്തിയ കുളിർകാറ്റിൽ വിശ്രമിച്ചു. എന്തായാലും അതും ഒന്ന് പരീക്ഷിക്കാമെന്നുറച്ചു ആ ചെറുപ്പക്കാരൻ അന്ന് യാത്രയായി. നേരമിരുട്ടിയപ്പോൾ കയ്യിലൊരു വിളക്കുമായി രാത്രിയിൽ അയാൾ പുറപ്പെട്ടു. മലയടിവാരത്തിലെത്തിയപ്പോൾ നേരം ഇരുട്ടി. അയാൾ വിളക്ക് കത്തിച്ച് ചുറ്റും നോക്കിയപ്പോൾ വിളക്കിന്റെ വെളിച്ചം വെറും പത്തടി ദൂരത്തിൽ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. പത്തടി ദൂരം നടന്നാൽ വെളിച്ചമില്ലാതെ അടുത്ത ദൂരം താൻ എങ്ങനെ നടക്കും എന്നാലോചിച്ച് വിഷമിച്ചു നിൽക്കുമ്പോൾ ആൽമരത്തിന്റെ ചുവട്ടിൽ കണ്ട ആ വൃദ്ധൻ ഒരു ചെറിയ മെഴുകുതിരിയുമായി അടുത്തു വന്നു. ചെറുപ്പക്കാരൻ അയാളോട് കളിയാക്കി ചോദിച്ചു, എൻ്റെ വിളക്കിന്റെ വെളിച്ചത്തിൽ എനിക്ക് പത്തടിയെങ്കിലും നടക്കാം. നിങ്ങളുടെ ഈ ചെറിയ വെളിച്ചത്തിൽ നിങ്ങൾ എങ്ങനെ പോകും? അപ്പോൾ ആ വൃദ്ധൻ പറഞ്ഞു, നീ ആദ്യം നിന്റെ വെളിച്ചം കാണുന്ന പത്തടി ദൂരം വരെ പോകൂ. വീണ്ടും എങ്ങനെ പോകും എന്ന് അവിടെ ചെല്ലുമ്പോൾ മനസ്സിലാകും. അത് കേട്ട ആ ചെറുപ്പക്കാരൻ പത്തടി ദൂരത്ത് ചെന്നപ്പോൾ അത്ഭുതപ്പെട്ടുപോയി.
പോകാനുള്ള വഴിയിൽ തൻ്റെ വിളക്കിൻ്റെ വെളിച്ചം വീണ്ടും കണ്ടു. അപ്പോഴാണ് ആ ചെറുപ്പക്കാരന് മനസ്സിലായത് ചെറിയ വെളിച്ചം കൊണ്ടും ഇരുണ്ട പാതകൾ കടക്കാമെന്ന്. ചുറ്റും തങ്ങി നിന്ന ഇരുട്ടിനേക്കാൾ മനസ്സിൽ നിറയുന്ന പ്രകാശത്തിൽ പുതിയ വഴികൾ മനസ്സിൽ തെളിയുന്ന പോലെ അയാൾക്ക് തോന്നി. നല്ല ഒരു ജോലി കിട്ടുമെന്ന് കരുതി വെറുതെ ഇരുന്ന സമയം കിട്ടിയ ജോലി കൊണ്ട് നല്ല ഒരു ജോലി കിട്ടുന്നതുവരെ സന്തോഷമായി ജീവിക്കാമായിരുന്നു എന്നാലോചിച്ചിരിക്കുമ്പോൾ കത്തുന്ന മെഴുകുതിരിയും കയ്യിൽ പിടിച്ച് ആ വൃദ്ധൻ പതിയെ ഭാണ്ഡവും തോളിലിട്ട് നടന്നുപോയി. ഇന്ന് പല ചെറുപ്പക്കാരുടെയും പാതകൾ ഇതുപോലെ ഇരുട്ടിലാണ്. സമയത്തിനു വേണ്ടി കാത്തു നിൽക്കാതെ വലിയ ലക്ഷ്യത്തിനു വേണ്ടിയുള്ള ചെറിയ ചുവടുകൾ ഇന്ന് തുടങ്ങുക. നന്ദി.